ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. പരമാത്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ അമ്മ തമ്പുരാട്ടിയായ ശ്രീ ശാരദാംബയ്ക്ക് കോടി വന്ദനം. നമ്മുടെ കുടുംബത്തിൽ അരങ്ങേറി വരുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണ വേളയിൽ ഏറെ ബഹുമാനപ്പെട്ട ആചാര്യൻ മനോജ് ശാസ്ത്രി അവർകൾ, ആചാര്യ സുലേഖ ബഹുമാനപ്പെട്ട നമ്മുടെ സാരഥി അനിൽകുമാർ സുധാകർജി അവർകൾ, കുടുംബത്തിലെ കാര്യദർശികളായ ആത്മസഹോദരർ, അതുപോലെ തന്നെ സുഹൃത്തുക്കളും ജിജ്ഞാസുക്കളുമായ കുടുംബത്തിലെ പ്രിയപ്പെട്ട ആത്മസഹോദരർ, കുഞ്ഞുമക്കൾ, ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. ആത്മോപദേശ ശതകമെന്ന മഹാമന്ത്രം 100 മന്ത്രങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ കൃതിയെക്കുറിച്ച് രണ്ട് വാക്ക്. ബ്രഹ്മവിത്തായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ള ഉപദേശ രൂപത്തിലുള്ള 100 മന്ത്രങ്ങളാണല്ലോ ഇത്. ആത്മോപദേശ ശതകം ആത്മാവിനെ സംബന്ധിക്കുന്ന ഉപദേശമാണ്. അപ്പോൾ ആത്മാവ് എന്താണെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആത്മാവെന്ന് പറയുമ്പോൾ അത് അറിവാണ്. അറിവെന്താണ്? അറിവ് പ്രകാശമാണ്. പ്രകാശമോ ഈ പ്രപഞ്ചം മുഴുവനായി നിറഞ്ഞു നിൽക്കുന്നു. അത് എന്നിലും നിന്നിലും നമ്മളിൽ ഏവരിലും നിറഞ്ഞു നിൽക്കുന്ന ആത്മചൈതന്യമാണ്. ആ ആത്മചൈതന്യത്തെ നമ്മൾ കണ്ടെത്തുകയാണ് ഈ 100 മന്ത്രങ്ങളിൽ കൂടി. അതെങ്ങനെ കണ്ടെത്തണമെന്നാണ് സ്വാമി തൃപ്പാദങ്ങൾ ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിന് കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതെരെ വീണ് വണങ്ങി ഓതിടേണം എന്നാണ് സ്വാമി തൃപ്പാദങ്ങൾ ഇതിൻ്റെ ഒന്നാം മന്ത്രത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. കണ്ണുകൾ അഞ്ചും ഉള്ളടക്കണം, എന്നിട്ടോ തെരുതെരെ വീണ് വണങ്ങി ഓതിടേണം. എന്തിനെ കണ്ടെത്താനാണ്? കരുവിനെ കണ്ടെത്താൻ. നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരു കരുവുണ്ട്. ആ കരുവിനെ കണ്ടെത്താൻ നമ്മൾ കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതെരെ വീണ് വണങ്ങി ഓതിടേണം. അത് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ നമ്മളങ്ങനെ ചെയ്തതുകൊണ്ട് സാധിക്കുകയില്ല. ഓതുക, നിരന്തരമായി നമ്മൾ ഓതിടണം, നിരന്തരമായിട്ട് സാധന ചെയ്യണം, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ ഉള്ളിലെ ആ കരുവിനെ കണ്ടെത്തണം. അതിനാണ് തൃപ്പാദങ്ങൾ അതെങ്ങനെ കണ്ടെത്തണമെന്നാണ് ഈ 100 മന്ത്രത്തിൽ കൂടി നമ്മെ ഉപദേശിക്കുന്നത്.
അങ്ങനെ നിരന്തരമായ സാധനയിലൂടെ കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി നമ്മുടെ ഉള്ളിലുള്ള ആത്മചൈതന്യത്തെ തിരഞ്ഞു തേറിടണം, തിരഞ്ഞ് തേറിടണം. ഇവിടെ നടക്കുന്ന ഈ മഹായജ്ഞാചരണത്തിൽ ആ ആത്മചൈതന്യത്തെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നമ്മൾ ഓരോരുത്തരും. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇതിൽ പങ്കാളിത്തം വഹിക്കാൻ എനിക്ക് ലഭിച്ചിരിക്കുന്നത് 22-ാമത്തെ മന്ത്രമാണ്. തൃപ്പാദങ്ങളുടെ അനുഗ്രഹത്തോടു കൂടി ഞാൻ എൻ്റെ ആ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. പ്രിയമപരൻ്റെ അതൻ പ്രിയം സ്വകീയ പ്രിയം അപരപ്രിയം ഇപ്രകാരമാകും നയം. അതിനാലെ നരനു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. പ്രിയമപരൻ്റെ അതൻ പ്രിയം സ്വകീയ പ്രിയം അപരപ്രിയം ഇപ്രകാരമാകും നയം. അതിനാലെ നരനു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. നമുക്ക് പദങ്ങളുടെ അർത്ഥം നോക്കാം. പ്രിയം അപരൻ്റെ, വേറൊരുവൻ്റെ പ്രിയം ഏതാണോ അതെൻ പ്രിയം, അതെൻ്റെയും പ്രിയമാണ്. സ്വകീയ പ്രിയം, എനിക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ് അപരപ്രിയം, മറ്റൊരുവനും പ്രിയമായി ഇരിക്കുന്നത്. ഇപ്രകാരമാകും നയം. ഇതാണ് ജീവിതത്തെ സമരസപ്പെടുത്തുന്ന ഒരു പോംവഴി. അതിനാലെ പ്രിയം ഏകമായിരിക്കുന്നത് കാരണം നരനു നന്മ നൽകും ക്രിയ, ഒരുവന് നന്മയുണ്ടാക്കുന്ന പ്രവൃത്തി അപരപ്രിയ ഹേതുവായി വേറൊരുവൻ്റെയും സുഖത്തിന് വരേണം, ഇടയാകണം. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. വേറൊരുവൻ്റെ പ്രിയം ഏതാണോ അതാണ് എൻ്റെയും പ്രിയമായിട്ടുള്ളത്. എനിക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ് മറ്റൊരുവനും പ്രിയമായിരിക്കുന്നത്. ഇതാണ് ജീവിതത്തെ സമരസപ്പെടുത്തുന്ന ഒരു പോംവഴി. പ്രിയം ഏകമായിരിക്കുന്നത് കാരണം ഒരുവന് നന്മയുണ്ടാക്കുന്ന പ്രവൃത്തി വേറൊരുവൻ്റെയും സുഖത്തിന് ഇടയാകണം. ഇതിൻ്റെ ആന്തരികമായ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. ജീവിതത്തിന് നല്ലൊരു പെരുമാറ്റച്ചട്ടം വേണം. നമുക്ക് തോന്നിയതുപോലെയെല്ലാം ചെയ്യുകയാണെങ്കിൽ എവിടെയും സംഘർഷം മാത്രമേ മുറ്റി നിൽക്കുകയുള്ളൂ. പ്രിയത്തിൻ്റെ തലത്തിൽ വരുന്ന പിടിവാശികൾ കൊണ്ടാണ് സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് പ്രിയത്തിൻ്റെ തലത്തിൽ വരുന്ന പിടിവാശികൾ. മനുഷ്യർ പ്രത്യേകിച്ചും എല്ലാ കാര്യത്തിലും പിടിവാശിയുള്ളവരാണല്ലോ. അപ്പോൾ ആ സംഘർഷം ഒഴിവാക്കണം.
മനുഷ്യജീവിതത്തിൽ ഒരു സമന്വയം കൊണ്ടുവരണമെങ്കിൽ നാം ചില നീക്കുപോക്കുകളൊക്കെ നടത്തണം. ഈ സംഘർഷങ്ങളൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ചില നീക്കുപോക്കുകളൊക്കെ നടത്തണം. അതിന് ദാർശനികമായ ഒരടിത്തറയും ഉണ്ടായിരിക്കണം. ഒന്നാമതായി പ്രിയത്തിൻ്റെ അടിസ്ഥാനം ആത്മസത്തയാണെന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയണം. ആത്മാവിൻ്റെ പ്രിയം എല്ലാവരുടെയും പ്രിയമാണെന്നും മനസ്സിലാക്കണം. അതുകൊണ്ട് ആത്മാവിൻ്റെ പ്രിയത്തിലേക്ക് ചേരുന്നതിൻ്റെ ഭാഗമായി നാം പ്രാഥമികമായി ചെയ്യേണ്ടത് വേറൊരാളുടെയും ഇഷ്ടത്തെയും നമ്മുടെ ഇഷ്ടത്തിൻ്റെ പരിഗണനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. വേറൊരാൾക്ക് ഇഷ്ടപ്പെട്ട കാര്യം നമുക്ക് കൂടി ഇഷ്ടപ്പെട്ടു വരുമ്പോൾ നാം അല്പം കൂടി വിശാല ഹൃദയനായി തീരുന്നു, അല്ലേ? മറ്റൊരാളുടെ ഇഷ്ടം കൂടി നമ്മുടെ ഇഷ്ടത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്താകുന്നു? വിശാല ഹൃദയനായി തീരുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രിയങ്കരമായിരിക്കുന്ന ഒന്ന് വേറൊരാൾക്കും പ്രിയങ്കരമായി തീരും. നാം ലോകത്തിന് വേണ്ടി ജീവിക്കുകയാണെങ്കിൽ ലോകവും അപ്പോൾ നമുക്ക് വേണ്ടി ജീവിക്കും. നാം ഈശ്വരന് വേണ്ടി ജീവിക്കുമ്പോൾ ഈശ്വരനും നമുക്ക് വേണ്ടി ജീവിക്കും. അതുകൊണ്ട് എനിക്ക് നന്മയുണ്ടാകുന്ന പ്രവൃത്തി വേറൊരാളുടെയും ജീവിതത്തിന് തിന്മയായി വരാൻ പാടില്ല. അത്രമാത്രം കരുതലോടും ഉൾവെളിവോടും കൂടി ജീവിച്ചാൽ മാത്രമേ പ്രിയങ്ങളിലെ സ്വരലയത്തെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാന്റെയും ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.